യൂറോ NCAP crash ടെസ്റ്റിൽ 3 സ്റ്റാർ സുരക്ഷാ റേറ്റിംഗ് നേടി 2024 സുസുക്കി സ്വിഫ്റ്റ്. മുമ്പ് ജപ്പാനിൽ സ്വിഫ്റ്റ് ക്രാഷ് ടെസ്റ്റ് നടത്തിയതിൽ 4 സ്റ്റാർ റേറ്റിംഗ് ആയിരുന്നു ലഭിച്ചത്. നിലവിൽ സ്വിഫ്റ്റ് ഇന്ത്യയിൽ ക്രാഷ് ടെസ്റ്റിംഗിന് വിധേയമാക്കിയിട്ടില്ല എങ്കിലും ഉടൻ തന്നെ ഭാരത് ക്രാഷ് ടെസ്റ്റിൽ സ്വിഫ്റ്റ് പങ്കെടുക്കാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. അഡൾട്ട് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷൻ വിഭാഗത്തിൽ സ്വിഫ്റ്റിന് 26.9 പോയിന്റാണ് നേടാനായത്. ചൈൽഡ് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷൻ വിഭാഗത്തിൽ സ്വിഫ്റ്റ് മൊത്തം 32.1 പോയിന്റ് അല്ലെങ്കിൽ 65% സ്കോർ ചെയ്തിരിക്കുന്നത്. സുരക്ഷാ ഫീച്ചറുകളുടെ നീണ്ട നിര തന്നെയാണ് യൂറോപ്യൻ മാർക്കറ്റ് സ്പെക് സ്വിഫ്റ്റിന്റെ ശ്രദ്ധേയമായ വശങ്ങളിലെ ഒരു കാര്യം. യൂറോപ്പിലെ കാറിൽ ഡ്യുവൽ ഫ്രണ്ട് എയർ ബാഗുകൾ, എല്ലാ യാത്രക്കാർക്കും സൈഡ് ഹെഡ് എയർ ബാഗുകൾ, മുൻ യാത്രക്കാർക്ക് സൈഡ് ചെസ്റ്റ്, പെൽവിസ് എയർ ബാഗുകൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. പുതിയ സ്വിഫ്റ്റിന്റെ സുരക്ഷാ ഫീച്ചറുകളുടെ പട്ടികയിൽ സീറ്റ് ബെൽറ്റ് പ്രീ ടെൻഷനറുകൾ, സീറ്റ് ബെൽറ്റ് ലോഡ് ലിമിറ്ററുകൾ, ഇസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ടുകൾ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഇന്റർനാഷണൽ സ്പെക് സ്വിഫ്റ്റിന് ഒരു അഡ്വാൻസ് ഡ്രൈവർ അസിസ്റ്റന്റ് സിസ്റ്റം സ്യൂട്ടുമുണ്ട്. ഇത് മൊത്തത്തിലുള്ള സുരക്ഷാ റേറ്റിംഗിന് വലിയ രീതിയിൽ സഹായകരമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അന്താരാഷ്ട്ര സ്വിഫ്റ്റിലെ അഡാസ് സവിശേഷതകളിൽ ഉൾപ്പെടുന്ന ചിലതാണ് 2.1 പോയിന്റ് നേടിയ speed assistance, lane assist system എന്നിവ. ഇവയെ കൂടാതെ യൂറോ NCAP ടെസ്റ്റിംഗിൽ occupant status monitoring, lane support system, AEB car to car system എന്നിവ യഥാക്രമം 0.3 പോയിന്റും 2.5 പോയിന്റും 6.5 പോയിന്റും നേടി. അതേസമയം ഇന്ത്യയിൽ വിൽക്കുന്ന സ്വിഫ്റ്റിന്റെ നാലാം തലമുറ മോഡലിന് യൂറോപ്യൻ മോഡലിൽ നിന്ന് കാര്യമായ വ്യത്യാസമുണ്ട്. ഇന്ത്യൻ സ്പെക് സ്വിഫ്റ്റിന് യൂറോപ്യൻ മോഡലിൽ കാണുന്ന അഡാസ് സ്യൂട്ടില്ല. മാത്രമല്ല, ഹൈബ്രിഡ് പവർ ട്രെയിൻ സാങ്കേതിക വിദ്യയും ഇതിൽ ഫീച്ചർ ചെയ്യുന്നില്ല. എന്നാൽ ഇന്ത്യൻ സ്വിഫ്റ്റ് 6 എയർ ബാഗുകൾ, hill hold assist, electronic stability program, ABS with EBD, reverse camera parking, ISOFIX മൗണ്ടുകൾ തുടങ്ങിയ നിരവധി സുരക്ഷാ സവിശേഷതകളുമായാണ് വരുന്നത്. യൂറോ NCAP വിലയിരുത്തലിന് മുൻപ് സുസുക്കി സ്വിഫ്റ്റ് ജപ്പാൻ NCAPയും വിലയിരുത്തിയിട്ടുണ്ട്. ജാപ്പനീസ് NCAPയിൽ പുതിയ സ്വിഫ്റ്റിന് മികച്ച 4 സ്റ്റാർ റേറ്റിംഗ് നേടാൻ സാധിച്ചിരുന്നു. ജാപ്പനീസ് മാർക്കറ്റ് സ്പെക് സ്വിഫ്റ്റ് മണിക്കൂറിൽ 55 കിലോമീറ്റർ വേഗതയിൽ ഫ്രണ്ടൽ കൂട്ടിയിടികളും 55-64 കിലോമീറ്റർ വേഗതയിൽ സൈഡ് കൂട്ടിയിടികളും ഉൾപ്പെടെ നിരവധി പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയിരുന്നു. LXI, VXI, VXI optional, ZXI, ZXI plus വേരിയന്റുകളിലും pearl Arctic white, magma grey, sizzling red, novel orange എന്നിവയുൾപ്പെടെ ആകർഷകമായ നിരവധി നിറങ്ങളിലും വാഹനം ലഭ്യമാണ്. കാറിൽ 5 പേർക്ക് സുഖമായി യാത്ര ചെയ്യാവുന്നതാണ്. 6.49 ലക്ഷം മുതലാണ് 2024 സ്വിഫ്റ്റിന്റെ വില ആരംഭിക്കുന്നത്. 9.65 ലക്ഷം രൂപയാണ് ടോപ്പ് സ്പെക് വേരിയന്റിന്റെ വില. ഇവ രണ്ടും എക്സ്ഷോറൂം വിലകളാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.